അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹവും രക്ഷയും സമാധാനവും നമുക്കെല്ലാവർക്കും അള്ളാഹു തആല വർഷിപ്പിക്കട്ടെ, ആമീൻ. mujahid ചിന്താധാര എന്ന് പറയുന്ന വാട്സാപ്പ് ഗ്രൂപ്പിലെ നമ്മുടെ കുഴിപ്പുറത്തുകാരനായിട്ടുള്ള ഒരു സുഹൃത്ത് അദ്ദേഹം തന്നിട്ടുള്ള ഒരു ചോദ്യമാണ്, ആകാശലോകത്ത് നിന്നുള്ള ഈ പിശാചുക്കളുടെ കട്ടുകേൾവിയെ സംബന്ധിച്ച്. അപ്പോൾ ഇതുമായി നമുക്ക് പലപ്പോഴും വിശദീകരണം നടത്തിയത് കൊണ്ട് ഞാൻ ചുരുക്കത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുകയാണ്. സൂറത്തു അൽ ഹിജ്ർ 15-ാമത്തെ അധ്യായത്തിലെ 17, 18 വചനങ്ങൾ പറയുന്നത്, വഹഫിദ്നാഹാ മിൻ കുല്ലി ശൈത്വാനിർ റജീം ഇല്ലാ മനിസ്തർക സമഅ ഫഅത്ബഅഹു ശിഹാബും മുബീൻ. അതായത് ആട്ടി അകറ്റപ്പെട്ട സകല ശൈത്വാനുകളിൽ നിന്നും നാം അഥവാ അല്ലാഹു തആല അതിനെ കാത്ത് സൂക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു. ഇല്ലാ മനിസ്തർക സമഅ, എന്നാൽ കട്ട് കേൾക്കാൻ ശ്രമിച്ചവനാകട്ടെ ഫഅത്ബഅഹു ശിഹാബും മുബീൻ, വളരെ വ്യക്തമായിട്ടുള്ള പ്രത്യക്ഷമായിട്ടുള്ള ഒരു അഗ്നിജ്വാല അവനെ പിന്തുടരുന്നതാണ്. ഇതാണ് ആയത്തുകളുടെ അർത്ഥം. അപ്പോൾ ആകാശലോകത്തെ എന്ത് ചെയ്തിട്ടുണ്ട്? ആ മലായിക്കത്തുകളുടെ സഭയെ തീർച്ചയായിട്ടും അവരുടെ സംഭാഷണങ്ങളൊക്കെ അള്ളാഹു തആല സംരക്ഷിക്കും. അവിടുന്ന് എന്തെന്ന് സംരക്ഷിക്കും? മിൻ കുല്ലി ശൈത്വാനിർ റജീം, ഈ ശപിക്കപ്പെട്ട ആട്ടി അകറ്റപ്പെട്ട എല്ലാ പിശാചുക്കളിൽ നിന്നും എങ്ങനെയാണ് സംരക്ഷിക്കുക? കട്ട് കേൾക്കാൻ ശ്രമിച്ചവരെ എങ്ങനെയാണ് അള്ളാഹു തആല പിന്നെ അവരെ നേരിടുക? ഫഅത്ബഅഹു ശിഹാബും മുബീൻ, പ്രത്യക്ഷമായ അഗ്നിജ്വാല ഫഅത്ബഅഹു അവനെ പിന്തുടരുന്നതാണ് എന്നുള്ളതാണ്. ഇതിൻ്റെ വിശദീകരണത്തിൽ പ്രിയമുള്ളവരെ, ഖുർആൻ സമ്പൂർണ്ണ പരിഭാഷയിൽ പറയുന്നത്, ആകാശ ലോകത്ത് നിന്ന് വാർത്തകൾ കട്ടുകേൾക്കാൻ പിശാചുക്കൾ ശ്രമിക്കുമെന്നും അവരുടെ നേരെ തീജ്വാലകൾ അയക്കപ്പെടുമെന്നും വിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും കാണാം എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സൂറത്തു സ്വാഫാത്തിലും ഒന്ന് രണ്ട് വചനങ്ങളുണ്ട്. ലാ യസ്മഊന ഇലൽ മലഇൽ അഅലാ വയുഖദഫൂന മിൻ കുല്ലി ജാനിബ് ദുഹൂറൻ വലഹും അദാബുൻ വാസിബ് ഇല്ലാ മൻ ഖതിഫൽ ഖത്ഫത ഫഅത്ബഅഹു സാഖിബ്. ഈ വചനങ്ങൾ 8, 9, 10 വചനങ്ങൾ. അതായത് ലാ യസ്സമഊന ഇലൽ മലഇൽ അഅലാ, അത്യുന്നതമായ ആ സഭയുടെ, ആ സമൂഹത്തിൻ്റെ നേർക്ക് അവരെ എന്ത് ചെയ്യാൻ പറ്റില്ല. ലാ യസ്സമഊന ഇലൽ മലഇൽ അഅലാ, അത്യുന്നതമായ ആ സഭയിലേക്ക് അവർക്ക് ചെവി കൊടുത്ത് ശ്രദ്ധിച്ച് കേൾക്കാൻ കഴിയുകയില്ല. വയുഖദഫൂന മിൻ കുല്ലി ജാനിബ്, എല്ലാ ഭാഗത്തു നിന്നും എല്ലാ വശത്തു നിന്നും അവരെ എന്ത് ചെയ്യും? ഓടിക്കപ്പെടുമെന്ന. ദുഹൂറം വലഹും അദാബും വാസിബ് എന്ന് മാത്രമല്ല, അവർക്ക് ശാശ്വതമായിട്ടുള്ള ശിക്ഷയുണ്ട്. എന്നാൽ ഇല്ലാമൻ ഖതിഫൽ ഖത്ഫത, ആരെങ്കിലും പെട്ടെന്ന് വല്ലതും കട്ടുകേട്ടാൽ, ഖതിഫൽ ഖത്ഫത റാഞ്ചി എടുത്താൽ, ഫഅത്ബഅഹു അവനെ പിന്തുടരും. എന്ത്? ഷിഹാബുൻ സാഖിബ്, തുളച്ച് കടക്കുന്ന അഗ്നിജ്വാല അവനെ പിന്തുടരും എന്നാ പറയുന്നത്. പ്രിയമുള്ളവരെ, ഇതിൻ്റെ വ്യാഖ്യാനത്തിൽ ഈ ഖുർആൻ സമ്പൂർണ്ണ പരിഭാഷയിൽ പറയുന്നത് എന്താ? അള്ളാഹുവിങ്കൽ സാമീപ്യം നൽകപ്പെട്ടിട്ടുള്ള മലക്കുകളത്രേ അത്യുന്നത സമൂഹം. അൽ മല ഉൽ ആല എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ മുക്കറബുകളായിട്ടുള്ള മലക്കുകളാണ് എന്നർത്ഥം. അവരുടെ സംസാരം കേൾക്കാൻ പിശാചുക്കൾക്ക് അള്ളാഹു അവസരം നൽകുകയില്ല. ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനിയുടെ, അതുപോലെ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ അവരുടെ പരിഭാഷയിൽ നിന്ന് ഞാൻ വായിക്കുന്നത്. അപ്പോൾ വളരെ വ്യക്തമായിക്കൊണ്ട് ഈ കട്ടുകേൾവി പിന്നെ കഴിയില്ല എന്ന് വളരെ വ്യക്തമായിട്ട് ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ സൂറത്തുൽ ജിന്നിൽ നമുക്ക് കാണാം ഒരായത്ത്, വ അന്നാ കുന്നാ നഖഉദു മിൻഹാ മഖാഇദ ലിസ്സംഇ, കേൾക്കാനിരിക്കുന്ന ആ ഇരിപ്പിടങ്ങളിൽ ഞങ്ങൾ ഇരിക്കാറുണ്ടായിരുന്നു. എന്ത്? മലക്കുകളുടെ സംഭാഷണം രഹസ്യമായി കേൾക്കാനിരിക്കുന്ന ഇരിപ്പിടങ്ങൾ ഞങ്ങൾ ഇരിക്കാറുണ്ടായിരുന്നു. ഫമൻ യസ്തമിഅൽ ആൻ, ആരെങ്കിലും ഇപ്പോൾ അങ്ങനെ കട്ട് കേൾക്കാൻ, ശ്രദ്ധിച്ച് കേൾക്കാൻ ശ്രമിച്ചാൽ യജിദ് ലഹു ശിഹാബർ റസദാ, എന്ത്? അവനെ ഒരു അഗ്നിജ്വാലയുണ്ടാകും. റസ്വദ, അവനെ നിരീക്ഷിക്കുന്ന ഒരു തരം അഗ്നിജ്വാലയുണ്ടായിരിക്കും എന്നാ പറയുന്നത്. നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ സൂറത്തുൽ ജിന്നിലെ 9-ാമത്തെ വചനം നിങ്ങൾ നോക്കൂ. ഈ ഇങ്ങനെയുള്ള ഈ കട്ടുകേൾവി അത് നിന്നിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായിക്കൊണ്ട് ഖുർആൻ തന്നെ പറയാം. മഹാനായ ഇമാം ഖുർത്തുബി തങ്ങളുടെ ഒരു പ്രസ്താവന അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ നിന്ന് ഞാൻ വായിക്കാം. അൽ ജാമിഅ ലി അഹ്കാമിൽ ഖുർആൻ എന്ന് പറയുന്ന തഫ്സീറുൽ ഖുർത്തുബിയുടെ പിന്നെ വിശദീകരണമാണ്. എന്താ പറയുന്നത് അറിയങ്ങള്? ഫഖാല അൽ ഖൽബി റഹിമഹുല്ലാ വഖാല ഖൗമുൻ ലം തകുൻ തുഹറസു السമാഉ ഫിൽ ഫത്രതി ബൈന ഈസാ വമുഹമ്മദിൻ സലവാത്തുല്ലാഹി അലൈഹിമാ വസലാമുഹു. മുഹമ്മദ് നബിയുടെയും ഈസാ നബിയുടെയും ഇടയിലുള്ള ആ കാലഘട്ടത്തിലെ ഉപരിലോകം സംരക്ഷിക്കപ്പെട്ടിരുന്നില്ല എന്ന്, ലം തകുൻ തുഹറസു സമാഉ എന്നാണ്. ഉപരിലോകം സംരക്ഷിക്കപ്പെട്ടിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള രഹസ്യ സംഭാഷണങ്ങൾ, മലായിക്കത്തുകളുടെ സംഭാഷണങ്ങളൊന്നും പിന്നെ അങ്ങനെ സംരക്ഷിക്കപ്പെട്ടിരുന്നില്ല അർത്ഥം. കട്ട് കേൾക്കാനൊക്കെ ഉള്ളൊരു അവസരം ഉണ്ടായിരുന്നു എന്നർത്ഥം. 500 ആം, 500 വർഷക്കാലം എന്നാ പറയുന്നത്. വ ഇന്നമാ കാന മിൻ അജ്ലി ബിഅസത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നാൽ പ്രവാചകന്റെ നിയോഗമനം കാരണം അതുവരെ ഫലമ്മാ ബുഇസ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മനഉ മിനസ് സമാവാതി കുല്ലിഹാ, ആകാശലോകങ്ങളിൽ നിന്ന് എല്ലാം അത് തടയപ്പെട്ടു. പ്രവാചകന്റെ നിയോഗമന ശേഷം ഇങ്ങനെ കേൾക്കാനുള്ള എല്ലാ ചാൻസും അത് അടക്കപ്പെട്ടു. വഹുരിസത്ത് ബിൽ മലായികത്തി വശ്ശുഅബ്, മലായിക്കത്തുകൾ എന്ത് ചെയ്തു? സംരക്ഷിക്കപ്പെട്ടു. അവർക്ക് ഹിറാസത്ത് അഥവാ ഒരു ഹാരിസ്, അത് ആ സംരക്ഷണമുണ്ടായി. വശുഅബ്, അതുപോലെ അഗ്നിജ്വാലകൾ ഉണ്ട് എന്നുള്ളതാ. ഖുൽതു വറവാഹു അതിയ്യത്തുൽ ഔഫിയ്യു അൻ ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും അതിയ്യത്തുൽ ഔഫി ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ദക്കറഹുൽ ബൈഹഖിയു, ബൈഹഖി ഇമാം ഇത് പറയുന്നുണ്ട്. വഖാല അബ്ദുല്ലാഹിബ്നു ഉമർ, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയാൻ, ലമ്മാ കാന ലിയൗമുല്ലദീ നുബ്ബിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുനിഅത്തി ഷയാത്തീൻ. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയാണ്, എന്താ പറയുന്നത്? പ്രവാചകന് വഹി നൽകിയിട്ടുള്ള ആ ദിവസം മുതൽ, ലമ്മാ കാനൽ യൗമുല്ലദീ എന്നാ പറയുന്നത്, ആ ദിവസം മുതൽ, ഏത് ദിവസം മുതൽ? അല്ലദീ നുബ്ബിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന് വഹി നുബുവത്ത് കിട്ടിയത് മുതൽ മുനിഅത്തി ഷയാത്തീൻ, പിശാചുകളെ തടയപ്പെട്ടു. വറുമൂ ബിശ്ശുഅബ്, തീജ്വാലകൾ കൊണ്ട് അവരെ എറിയപ്പെട്ടു. വഖാല അബ്ദുൽ മലിക് ബിൻ സാബൂർ ലം തകുനി സ്സമാഉ തുഹറസു ഫിൽ ഫത്രതി ബൈന ഈസാ വമുഹമ്മദ് അലൈഹിമസ്സലാത്തു വസ്സലാം. ഈസാ നബിയുടെയും മുഹമ്മദ് നബിയുടെയും ഇടയിലുള്ള കാലഘട്ടം ഉപരിലോകം സംരക്ഷിക്കപ്പെട്ടിരുന്നില്ല ഇങ്ങനെ കട്ടുകേൾവിയിൽ നിന്ന്. ഫലമ്മാ ബുഇസ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുരിസത്തി സ്സമാഉ ഷയാത്തീനു ബിശ്ശുഅബ്, ആകാശലോകം പ്രവാചകന്റെ നിയോഗത്തിന് ശേഷം സംരക്ഷിക്കപ്പെട്ടു. അവിടെ കട്ടുകേൾക്കാനുള്ള എല്ലാ അവസരവും നിഷേധിക്കപ്പെട്ടു. വറുമിയത്തി ഷയാത്തീൻ, പിശാചുകളെ എറിയപ്പെട്ടു. എന്തുകൊണ്ട്? ബിശ്ശുഅബ്, അഗ്നിജ്വാലകൾ കൊണ്ട് എന്നുള്ളതാണ് മഹാനായ ഇമാം ഖുർത്തുബി തങ്ങൾ പറയുന്നത്. എന്നിട്ട് പറയാ വമുനിഅത് അനിദ്ദുനുവി മിനസ്സമാ, അങ്ങനെ ഉപരിലോകത്തേക്ക് അവർ അടുക്കുന്നത് പോലും തടയപ്പെട്ടു എന്നാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇമാം ഖുർത്തുബി ഈ മഹാന്മാരുടെ വാക്കുകളാണ് കൂടുതലുള്ളത്. അബ്ദുല്ലാഹ് ബിൻ ഉമറിൻ്റെ, അതുപോലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ അഭിപ്രായമായിട്ടൊക്കെയാണ് ഈ കാര്യങ്ങൾ പറയുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധേയമാകുന്നു. അള്ളാഹു കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുവാൻ നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.